ഉദ്യോഗസ്ഥർ നീതി പാലിക്കുക.
കഴിഞ്ഞ മാസം രണ്ടാം തീയതിയാണ് പ്രദേശത്തെ ജനവാസ കേന്ദ്രത്തിൽ ആദ്യം കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്നത്. പിന്നാലെ നാട്ടുകാരിൽ ചിലരും യാത്രക്കാരും കടുവയെ നേരിൽ കണ്ടു. പാടിച്ചിറയിൽ വളർത്തുമൃഗത്തെ കടുവ ആക്രമിച്ചതോടെ വനം വകുപ്പ് പ്രദേശത്ത് ആദ്യത്തെ കൂട് സ്ഥാപിച്ചു. ഇതിന് പിന്നാലെ പലതവണ കടുവയുടെ ആക്രമണമുണ്ടായി. കഴിഞ്ഞ ദിവസം പാലമറ്റം സുനിലിന്റെ രണ്ട് വയസ്സ് പ്രായമുള്ള ആടും കൊല്ലപ്പെട്ടതോടെ ഒരു മാസത്തിനിടെ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന വളർത്തുമൃഗങ്ങളുടെ എണ്ണം നാലായി. കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ബുധനാഴ്ച ചെതലയം റേഞ്ച് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നീതി പാലിക്കൂ. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നീതി പാലിക്കൂ. വന്യമൃഗാക്രമണത്തിൽ നിന്ന് നാടിനെ രക്ഷിക്കുക. വന്യമൃഗാക്രമണത്തിൽ നിന്നും നാടിനെ രക്ഷിക്കുക.
പുൽപ്പള്ളി മുള്ളൻകൊല്ലി പൂതാടി പഞ്ചായത്തിലെ ജനങ്ങളെ ആകെ ഭീതിയിലാകുന്ന രൂപത്തിലേക്ക് കടുവാശല്യം വർദ്ധിക്കുകയാണ്. ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാവണം. കേവലം കൂട് വെച്ചതുകൊണ്ട് മാത്രം പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നങ്ങളല്ല ഇത്. കഴിഞ്ഞ ദിവസം കളക്ടർ ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശത്തെ കാട് വെട്ടി തെളിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരവിറക്കിയിട്ടുണ്ട്. വനംവകുപ്പിന്റെ ഭാഗത്ത് സത്രമല്ല ഈ കടുവ തമ്പടിച്ചിരിക്കുന്ന പ്രദേശങ്ങൾ കണ്ടെത്തി ഫലപ്രദമായ നടപടി സ്വീകരിക്കാനും അവിടുന്ന് കടുവയെ തുരത്താൻ ആവശ്യമായ നടപടിയാണ് ഉണ്ടാവേണ്ടത്. അതിനാവശ്യമല്ല ട്രെയിൻ ചെയ്തിട്ടുള്ള ഡോഗിനെ ഉൾപ്പെടെ ഉൾപ്പ- ഉപയോഗിക്കാമെന്നാണ് ഇപ്പോൾ വന്നിട്ടുള്ള വിവരം. ട്രെയിൻ ചെയ്തിട്ടുള്ള ഡോഗിനെ അതിന് ആവശ്യമുള്ള സേവനം സ- തേടാൻ ആവശ്യമുള്ള നടപടി വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. ഈ ജനങ്ങളെ ആകെ ഭീതി നടത്തിയാലുണ്ട്. ഏതെങ്കിലും മനുഷ്യൻ നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ ആരാണ് സമാധാനം പറയുക? വനംവകുപ്പ് അതിനാണ് മറുപടി പറയേണ്ടത്. ഇവിടെ വനംവകുപ്പ് എടുക്കുന്ന താൽക്കാലികമായുള്ള മുട്ടുശാന്തി കൊണ്ടൊന്നും ഈ പ്രശ്നം തീരാൻ വേണ്ടി പോകുന്നില്ല. അതിരൂക്ഷമായ പ്രക്ഷോഭത്തിലേക്ക് ജനപ്രതിനിധികളും അതുപോലെ തന്നെ മറ്റ് ആളുകൾക്ക് പോകേണ്ടി വരും. സർവ്വ രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയം മറന്നുകൊണ്ട് ജാതിമത ചിന്തകൾക്ക് അതീതമായി എല്ലാവരും യോജിച്ച പ്രക്ഷോഭത്തിനാണ് നേതൃത്വം കൊടുക്കാൻ വേണ്ടി പോകുന്നത്.
വനം വകുപ്പ് കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും കടുവയെ പിടികൂടാനാകാത്തതോടെ കടുത്ത ആശങ്കയിലാണ് പ്രദേശവാസികൾ. ഇതിനിടെ പുൽപ്പള്ളി ഇരുളത്ത് ആളുകളെ ആക്രമിച്ച മലയണ്ണാനെ വനം വകുപ്പ് പിടികൂടി. ഒരു മാസത്തിനിടെ പത്തോളം പേരെയാണ് മലയണ്ണാൻ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.